ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അഥവാ വൻകിട നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് ഒരു ലിസ്റ്റഡ് കമ്പനികളുടെ പങ്കാളിത്തം പരിശോധിക്കുന്നത് ആ ഓഹരിയെക്കുറിച്ച് ഒരു അടിസ്ഥാന ധാരണ വേഗത്തിൽ ലഭിക്കാൻ റീറ്റെയിൽ നിക്ഷേപകരെ സഹായിക്കുന്ന ഘടകമാണ്. കാരണം കോടിക്കണക്കിനായുള്ള വമ്പൻ തുകയുടെ നിക്ഷേപം നടത്തുക എന്നതിനാൽ ആ കമ്പനിയെക്കുറിച്ചും അതുൾപ്പെടുന്ന വ്യവസായ മേഖലയെക്കുറിച്ചുമൊക്കെ ആഴത്തിലും ശാസ്ത്രീയമായും പഠിച്ചതിന് ശേഷമാവും ഇക്കൂട്ടർ തീരുമാനമെടുക്കാൻ സാധ്യതയുള്ളത്. അതായത് ഒരു ഓഹരിയിലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സാന്നിധ്യം എത്രത്തോളം ഉണ്ട് എന്നത് ആ ഓഹരിയുടെ ക്വാളിറ്റിയിലേക്കുള്ള ഒരു ചൂണ്ടുപലകയാണെന്നും സാരം. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ ഓഹരി വിപണിയിലെ വൻകിട നിക്ഷേപകരിലൊന്നായ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അഥവാ എഫ് ഐ ഐ അവസാന നാല് സാമ്പത്തിക പാദങ്ങൾക്കിടെ ക്രമാനുഗതമായി ഓഹരി നിക്ഷേപം വർദ്ധിപ്പിച്ച എൺപത്തഞ്ച് ഓഹരികളെ കണ്ടെത്താനാകും. ഇതിൽ നിന്നും കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നൂറ് ശതമാനത്തിലധികം നേട്ടം സമ്മാനിച്ച അഞ്ച് സ്‌മോൾ ക്യാപ് ഓഹരികളാണുള്ളത്. ഇവിടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം ജെ എസ് ഡബ്ല്യു ഹോൾഡിംഗ്സ്. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കോർ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനികളൊന്നാണ് J S W Holdings Limited. ഗ്രൂപ്പിൻ്റെ ഭാഗമായ കമ്പനികളിൽ നിക്ഷേപവും വായ്പാ സേവനങ്ങളും നൽകുന്നതിലാണ് ഈ സ്‌മോൾ ക്യാപ് കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ജെ എസ് ഡബ്ല്യു ഹോൾഡിംഗ്സിലുള്ള വിദേശ നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തത്തിൽ ഒരു ശതമാനത്തിലധികമുള്ള വർധന കുറിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ സാമ്പത്തിക പാദത്തിനൊടുവിൽ ജെ എസ് ഡബ്ല്യു ഹോൾഡിംഗ്സിൽ വിദേശ നിക്ഷേപകരുടെ ഓഹരി വിഹിതം ഇരുപത്തൊന്നര ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പാദത്തിനൊടുവിൽ ഇരുപത്തിരണ്ട് ദശാംശം ആറ് രണ്ട് ശതമാനം വർദ്ധിച്ചു. ഇക്കാലയളവിൽ ജെ എസ് ഡബ്ല്യു ഹോൾഡിംഗ്സ് ഓഹരി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ നിലവാരത്തിൽ നിന്നും ഇരുപത്താറായിരത്തി അഞ്ഞൂറ്റി ഒൻപത് രൂപയിലേക്ക് മുന്നേറി. അതായത് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ ഓഹരിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ശതമാനം വർധന രേഖപ്പെടുത്തിയെന്ന് സാരം. രണ്ടാമതായി ഓതം ഇൻവെസ്റ്റ്മെൻറ്റ്. ലിസ്റ്റഡ് അൺലിസ്റ്റഡ് കമ്പനികളിലും മ്യൂച്വൽ ഫണ്ടുകളിലുമൊക്കെയുള്ള നിക്ഷേപത്തിലും വിവിധ വായ്പാ സേവനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന സ്‌മോൾ ക്യാപ് കമ്പനിയാണ് Autham Investment and Infrastructure Limited. അവസാന നാല് സാമ്പത്തിക പാദങ്ങളിലെ ഓതം ഇൻവെസ്റ്റ്മെൻറ്റിലുള്ള വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഓഹരി പങ്കാളിത്തത്തിൽ നേരിയതെങ്കിലും ക്രമാനുഗത വർധന പ്രകടമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ സാമ്പത്തിക പാദത്തിൽ ഓതം ഇൻവെസ്റ്റ്മെൻറ്റ് ഓഹരിയിലെ വിദേശ നിക്ഷേപകരുടെ പങ്കാളിത്തം ഏഴ് ദശാംശം രണ്ട് മൂന്ന് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പാദത്തിൽ ഏഴ് ദശാംശം നാല് ഒന്ന് ശതമാനമായി ഉയർന്നു. ഇക്കാലയളവിൽ ഓതം ഇൻവെസ്റ്റ്മെൻറ്റ് ഓഹരിയുടെ വില എഴുന്നൂറ്റമ്പത്തിനാല് രൂപയിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപ നിലവാരത്തിലേക്ക് കുതിച്ചുയർന്നു. അതായത് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഫിനാൻഷ്യൽ സെക്ടർ ഓഹരിയിൽ നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം വർധന കുറിച്ചുവെന്ന് സാരം. മൂന്നാമതായി ഗോൾഡിയം ഇന്റർനാഷണൽ. ആഗോളതലത്തിൽ തന്നെ സ്വർണം, വജ്രം അധിഷ്ഠിത ആഭരണങ്ങൾ കയറ്റുമതി ചെയ്യുന്ന പ്രമുഖ കമ്പനിയാണ് Goldiam International Limited. U S, U K, Russia, U A E, China തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഈ സ്‌മോൾ ക്യാപ് കമ്പനിയുടെ വരുമാനത്തിൻ്റെ സിംഹഭാഗം ലഭിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഗോൾഡിയം ഇന്റർനാഷണലിൽ വിദേശ നിക്ഷേപകരുടെ ഓഹരി വിഹിതം ഒരു ശതമാനത്തിലധികം വർധന കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ സാമ്പത്തിക പാദത്തിനൊടുവിൽ ഗോൾഡിയം ഇന്റർനാഷണൽ വിദേശ നിക്ഷേപകരുടെ ഓഹരി വിഹിതം ദശാംശം ഒന്ന് ആറ് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പാദത്തിനൊടുവിൽ ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം വർദ്ധിച്ചു. ഇക്കാലയളവിൽ ഗോൾഡിയം ഇന്റർനാഷണൽ ഓഹരി നൂറ്റി എഴുപത്തൊന്ന് രൂപ നിലവാരത്തിൽ നിന്നും മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയിലേക്ക് മുന്നേറി. അതായത് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഈ ഓഹരിയിൽ നൂറ്റി മുപ്പത്തൊന്ന് ശതമാനം വർധന കൈവരിച്ചുവെന്ന് സാരം. Google agro resources.
ഭക്ഷണം പാകം ചെയ്യാനുള്ളതും അല്ലാത്തതുമായ എണ്ണയുടെയും അനുബന്ധ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ ശ്രദ്ധയൂന്നിയിരിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് ഗോകുൽ അഗ്രോ റിസോഴ്സസ് ലിമിറ്റഡ്. അവസാന നാല് സാമ്പത്തിക പാദങ്ങളിലെ ഗോകുൽ അഗ്രോ റിസോഴ്സസിലുള്ള വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഓഹരി പങ്കാളിത്തത്തിൽ ഗണ്യമല്ലെങ്കിൽ ക്രമാനുഗതമായ വർധന പ്രകടമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ സാമ്പത്തിക പാദത്തിൽ ഗോകുൽ അഗ്രോ ഓഹരിയിലെ വിദേശ നിക്ഷേപകരുടെ പങ്കാളിത്തം ദശാംശം എട്ട് രണ്ട് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പാദത്തോടെ ഒന്നര ശതമാനത്തിലധികമായി ഉയർന്നു. ഇക്കാലയളവിൽ ഗോകുൽ അഗ്രോ റിസോഴ്സസ് ഓഹരിയുടെ വില നൂറ്റി പതിമൂന്ന് രൂപയിൽ നിന്നും ഇരുന്നൂറ്റി അമ്പത്താറ് രൂപയിലേക്കും കുതിച്ചുയർന്നു. അതായത് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ F M C G sector ഓഹരിയിൽ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം വർധന കുറിച്ചുവെന്ന് സാരം. അഞ്ചാമതായി പോകർണ. ഗ്രാനൈറ്റ് ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രമുഖ കമ്പനിയാണ് പോകർണ ലിമിറ്റഡ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ വിദേശ നിക്ഷേപയുടെ ഓഹരി വിഹിതം ഒന്നേകാൽ ശതമാനത്തിലേറെയുള്ള വർധന കുറിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ സാമ്പത്തിക പാദത്തിനൊടുവിൽ പോകർണ ഓഹരിയിലെ വിദേശ നിക്ഷേപകരുടെ പങ്കാളിത്തം അഞ്ച് ദശാംശം മൂന്ന് രണ്ട് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പാദത്തിനൊടുവിൽ ആറ് ദശാംശം ആറ് പൂജ്യം ശതമാനമായി വർദ്ധിച്ചു. ഇക്കാലയളവിൽ പോകർണ ഓഹരി നാനൂറ്റി അറുപത്തേഴ് രൂപയിൽ നിന്നും തൊള്ളായിരത്തി എൺപത്താറ് രൂപയിലേക്ക് മുന്നേറി. അതായത് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ കൺസ്യൂമർ ഡ്യൂറബിൾസ് ഓഹരിയിൽ നൂറ്റി പതിനൊന്ന് ശതമാനം വർധന കൈവരിച്ചെന്ന് സാരം. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച് വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും E T Malayalam follow subscribe ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.